നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല പട്ടിപ്പറമ്പ് M R N M L P സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. പഠനത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് കാര്യങ്ങൾ നിർഭയമായി വിനിമയം ചെയ്യുന്നതിനുള്ള അവസരം ഒരുക്കി നൽകുകയാണ് പഠനോത്സവത്തിലൂടെ. ആത്മവിശ്വാസത്തോടെ പ്രശ്ന സന്ദർഭങ്ങളെ അഭിമുഖീകരിക്കാനുള്ള അവസരവും നേടിയ ഭാഷാശേഷിയും നൈപുണ്യവും അടിസ്ഥാനമാക്കിയുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള വേദിയും ഇതിലൂടെ കുട്ടികൾക്ക് ലഭിക്കും. പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കി വളർത്തുകയെന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ കാഴ്ചപ്പാട് പ്രാവർത്തികമാക്കുകയാണ് ഇത്തരത്തിൽ പഠനോത്സവങ്ങളിലൂടെ. തിരുവില്വാമല പട്ടിപ്പറമ്പ് M R N M L P സ്കൂളിൽ സംഘടിപ്പിച്ച പഠനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. പഠനോത്സവത്തിന്റെ ഭാഗമായി വിവിധങ്ങളായ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
കുറിയരി വച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു.
കുറിയരി വച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു.
നറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടമൊരു പത്തിരുനൂറും.
കുറിയരി വെച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു. നറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടമൊരു പത്തിരുന്നൂറും.
ആനച്ചുവടൻ പപ്പടമൊരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി.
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 ചേനക്കറി ചില പച്ചടി കിച്ചടി പാനകമൊരു വക നാരങ്ങാക്കറി.
ആനച്ചുവടൻ പപ്പടമൊരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി. ചേനക്കറി ചില പച്ചടി കിച്ചടി പാനകമൊരു വക നാര.
എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? ഞാൻ താങ്കളോട് പറഞ്ഞത് എന്നെ പഠിപ്പിക്കാനുള്ള ആളെ കൊണ്ടുവരാനാണ്. അതിന് പകുതിയോളം ജനങ്ങളെ കൊണ്ട് ഈ കൊട്ടാരം നിറച്ചിരിക്കുന്നു. എന്തിനാണിത്? ചക്രവർത്തി ക്ഷമിച്ചാലും ഞാൻ അങ്ങയുടെ ഉത്തരവ് പാലിക്കുക മാത്രമാണ് ചെയ്തത്. കൂറകളോളം മണ്ണിൽ കളിച്ചു രസിക്കാൻ അങ്ങേക്കറിയുമോ? ഇല്ല. അത് ഇതുമായി എന്താണ് ബന്ധം? തുച്ഛമായ വരുമാനത്തിൽ ഒരു വീട് നടത്തി കൊണ്ടുപോകാൻ അങ്ങേക്കറിയുമോ? അമ്പത്തഞ്ച് വർഷങ്ങളിലെ കഥ പറയാൻ അങ്ങേക്കറിയുമോ? തീർച്ചയായും ഇല്ല. ഓരോരുത്തരും എപ്പോഴാണ് നടേണ്ടതെന്നും മരിക്കേണ്ടതെന്നും അങ്ങേക്കറിയുമോ? തീയച്ച് ഒരു ചിത്രം പോലെ മനോഹരമാക്കുന്നത് എങ്ങനെയാണ് അങ്ങേക്കറിയുമോ? ഇല്ല, ഇല്ല, ആയിരം വട്ടവുമില്ല. ഇവ തീരുമാനിച്ച് നാടിൽ ഓരോരുത്തർക്കും ഓരോ എന്തിനും അത് പഠിപ്പിക്കാനുണ്ട്. ഓരോരുത്തർക്കും മറ്റുള്ളവർക്കായിട്ട് അറിഞ്ഞുകൂടാത്ത ചിലതല്ല, ഓരോരുത്തർക്കും എന്തിനും കഴിവുണ്ട്.
Right vision news, Thiruvilwamala.